ഇ ഡിയുടെ കൂട്ടിലായ സോണിയാഗാന്ധിക്കും രാഹുലിനും റോബർട്ട് വദ്രയ്ക്കും എങ്ങനെ സംരക്ഷണം ഒരുക്കണമെന്നറിയാതെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് കോൺഗ്രസ്. മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെ തത്വദീക്ഷയില്ലാത്ത നിലപാട് സ്വീകരിക്കുന്ന കോൺഗ്രസിന് സംരക്ഷണമൊരുക്കാൻ ഇന്ത്യ കക്ഷികളിൽ ഒന്നുപോലും രംഗത്ത് വരുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്.
ദില്ലിയിലെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയെ തകർത്ത് ബി ജെ പി അധികാരത്തിലെത്തിയപ്പോൾ കോൺഗ്രസ് ആസ്ഥാനത്തെ സന്തോഷ പ്രകടനമാണ് കണ്ട ദൃശ്യങ്ങൾ. ദില്ലിയിൽ ആം ആദ്മി പാർട്ടി നേതാക്കൾ ജയിലിൽ പോയപ്പോൾ കൈയടിച്ച് ആർത്തുചിരിച്ച കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ നിലവിളിയാണ്. തങ്ങൾക്കെതിരെ ഇ ഡി രാഷ്ട്രീയ വൈരാഗ്യത്തോടെ പെരുമാറുന്നു എന്നാണ് കോൺഗ്രസിന്റെ വിലാപം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് കേരളത്തിൽ വന്ന രാഹുൽ ഗാന്ധി ചോദിച്ചത് എന്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെ മാത്രം ഇ ഡി അറസ്റ്റ് ചെയ്യുന്നില്ല എന്നാണ്. അത്ര വിശ്വാസമാണ് രാഹുൽ ഗാന്ധി ഇ ഡിയിൽ പ്രകടിപ്പിച്ചത്. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളും സി പി ഐ എമ്മിനെതിരെയുള്ള ഇ ഡി നീക്കങ്ങളെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു. എസ് എഫ് ഐ ഒ തട്ടിക്കൂട്ട് കേസുമായി വന്നപ്പോൾ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെടാനും ഒട്ടും അമാന്തിച്ചില്ല രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും കെ സി വേണുഗോപാലും. അതേ കെ സി വേണുഗോപാൽ ഇപ്പോൾ രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കും വേണ്ടി നിലവിളിക്കുന്നു. സ്വന്തം പാർട്ടിയെ പറ്റിച്ച് സ്വത്തുക്കൾ രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും സ്വന്തം പേരിലാക്കിയെന്നാണ് നാഷണൽ ഹെറാൾഡ് കേസിന്റെ രത്നച്ചുരുക്കം. സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കുമെതിരെയുള്ള കുറ്റപത്രത്തിൽ ഒരക്ഷരം പ്രതികരിക്കാൻ ഇന്ത്യ കക്ഷികൾ പോലും തയ്യാറായിട്ടില്ല. എന്തിന്, പ്രമുഖ കോൺഗ്രസ് നേതാക്കൾ പോലും ഇക്കാര്യത്തിൽ മൗനം പാലിക്കുകയാണ്. ദില്ലിയിൽ ആപ്പ് സർക്കാരിനെ തകർക്കാൻ മുന്നിട്ടിറങ്ങിയ ബി ജെ പിക്ക് എല്ലാ പിന്തുണയും നൽകി പ്രോത്സാഹിപ്പിച്ചത് ഇതേ കോൺഗ്രസാണ്. ദില്ലിയിലെ ആം ആദ്മി സർക്കാർ തകർന്നപ്പോൾ ഏറ്റവും ആഹ്ലാദിച്ചതും കോൺഗ്രസ് നേതൃത്വമായിരുന്നു. കോൺഗ്രസിനെ തള്ളിക്കളഞ്ഞ് സമാജ്വാദി പാർട്ടിയും നാഷണൽ കോൺഫറൻസും ശിവസേനയും അടക്കമുള്ള ഇന്ത്യ കക്ഷികൾ ദില്ലിയിൽ ആം ആദ്മി പാർട്ടിക്കാണ് പിന്തുണ നൽകിയത് എന്നതും ഓർക്കേണ്ടതാണ്. ഓരോ സംസ്ഥാനത്തും ഓരോ നിലപാടാണ് കോൺഗ്രസിന്. വ്യക്തമായ ഒരു നിലപാടും കേന്ദ്ര അന്വേഷണ ഏജൻസികളെക്കുറിച്ച് പറയാൻ കോൺഗ്രസിന് കഴിയുന്നില്ല. ദേശീയതലത്തിൽ തന്നെ കോൺഗ്രസിന്റെ അവസരവാദ നിലപാട് അവരുടെ തന്നെ വിശ്വാസ്യതയാണ് തകർത്ത് കളഞ്ഞത്. നൂറ്റി എഴുപത് കോടി രൂപ ബി ജെ പിയുടെ ഇലക്ട്രൽ ഫണ്ടിലേക്ക് നൽകിയ റോബർട്ട് വാദ്രയും രണ്ട് ദിവസമായി ഇ ഡി ഓഫീസിന്റെ പടികൾ കയറിയിറങ്ങുന്നു. റോബർട്ട് വാദ്രയ്ക്കൊപ്പം വയനാട് എം പിയും പത്നിയുമായ പ്രിയങ്ക ഗാന്ധിയും ഇ ഡി ഓഫീസിലെത്തി. ചുരുക്കത്തിൽ ദേശീയ തലത്തിൽ തന്നെ കോൺഗ്രസ് എന്ന പാർട്ടിയുടെ വിശ്വാസ്യത പൂർണ്ണമായും തകർന്നു തുടങ്ങി. വരുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കും റോബർട്ട് വാദ്രയ്ക്കുമെതിരായ ആരോപണങ്ങൾ ഇന്ത്യ സഖ്യത്തെ പ്രതികൂലമായി ബാധിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. News desk, Kairali news.